ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 3 ദിവസങ്ങളിലായിട്ട് നടന്ന തിരൂർ കലോത്സവത്തിന്റെ ഭാഗങ്ങളാണ് കേട്ടോ നമ്മളിങ്ങനെ കാണിക്കുന്നത്. അവിടെ നടന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിതാ വന്നിരിക്കുകയാണ്. എല്ലാവരും കാണുക കേട്ടോ. നമ്മളെ എന്താ പറയുക, ഈ ഒരു ഇത് എന്താ പറയുക, ബഡ്സ് കലോത്സവമാണ്. അപ്പം എല്ലാവരും കാണണം. നമ്മൾ മണവാട്ടിനെ ഒരുക്കുന്നതിന്റെ ഇടയിൽ മണവാട്ടിക്ക് വിശന്നിട്ടാന്ന് തോന്നുന്നുണ്ട്, കിട്ടിയത് വലിച്ചു വാരി കഴിക്കണുണ്ട് കേട്ടോ.
ഇവിടെ വേറെ ആരും ഇവിടെ
മണവാട്ടിയായിട്ട് ഇരിക്കണ ഈ കുട്ടി കുറച്ച് ഹൈപ്പറുള്ള കുട്ടിയാണ് കേട്ടോ. ഹൈപ്പറായിട്ട് പറഞ്ഞാൽ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. അപ്പം ശരിക്കും എന്താ പറയുക, ഇന്നേ വരെ ഒരു പരിപാടിയിലൊന്നും പങ്കെടുപ്പിച്ചിട്ടില്ല, പങ്കെടുത്തിട്ടുമില്ല.
അതാണ്
കാരണം അവൾ അടങ്ങിയിരിക്കൂല, അങ്ങനത്തെ ഒരു കുട്ടിയാണ്.
വേഗം ചെയ്തോളൂ, വേഗം ചെയ്തോ. കഴിഞ്ഞോ?
അടങ്ങിയിരിക്കൂല എന്ന് ഉദ്ദേശിച്ചത് പിന്നെ അങ്ങനെ എന്തായാലും പരിപാടി അങ്ങനെയൊന്നും പങ്കെടുക്കാനോ അങ്ങനത്തെ ഒരു മൈൻഡൊന്നും അവൾക്കില്ല.
എന്നാ വേഗം ചെയ്ത് ചെയ് ചെയ് ഇതെടുത്ത് ചെയ്ത്.
പിന്നെ അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊന്ന് ഇരുത്തി നോക്കിയതാണ്. ഒപ്പനക്കല്ല കേട്ടോ, കോൽക്കളിക്കൊരു മണവാട്ടിയായിട്ട് ഇരുത്തിയതാണ്. എന്തായാലും ലച്ചുവിന്റെ ചുമയൊക്കെ എല്ലാവരും കേൾക്കണില്ലേ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ കൂട്ടത്തിൽ കളിക്കാൻ വന്നൊരു കുട്ടീന്റെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മൈക്കപ്പ് ചെയ്യണ ആൾ ചെയ്യണത് അതേപോലെ നോക്കിയിരുന്നിട്ട് മെനക്കെട്ട് ഞങ്ങൾ എന്താ പറയുക, കലോത്സവത്തിൽ പങ്കെടുക്കണ കുട്ടികളെ മൈക്കപ്പ് ചെയ്യണ അതിന്റെ ഇടയിൽ കൂടെ ഇവളുടെ മൈക്കപ്പ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ആൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
കഴിഞ്ഞോ? സെറ്റായോ? സെറ്റായോ? ആ.
എത്ര ചെറിയൊരു മോളാണെന്ന് കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എന്താണോ ആ മേക്കപ്പിന്റെ ആൾ ചെയ്യുന്നത് അതുപോലെയൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹൈപ്പറായ മോളെന്ന് പറഞ്ഞാൽ ഇവള് ഏതോ ലോകത്താണ്, കളിക്കുന്ന ശ്രദ്ധയിലൊന്നുമില്ല കേട്ടോ. പക്ഷെ ലച്ചു എന്താ കണ്ടോ, കളിക്കാൻ റെഡിയായിട്ട് ലച്ചു മോളെ ടീംസൊക്കെ ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്.
വേറെ ആ കസേര മാറ്റി.
ഇനി മണവാട്ടിനും കൂടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ആട്ടല്ലേ.
ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാനെത്തിയ കുട്ടികളും ഓരോ കുട്ടികളും ഓരോരോ പ്രത്യേക തരം സ്വഭാവത്തിൽ ഉള്ള കുട്ടികളാണ് കേട്ടോ. ഡൗൺ സിൻഡ്രം ഉണ്ട്, അതുപോലെ ഹൈപ്പറായ കുട്ടികളുണ്ട്, അതുപോലെ MR ആയ കുട്ടികൾ. ലച്ചുവൊക്കെ MRൽ പെടുന്നതാണ്. അപ്പോൾ അവർക്കൊന്നും വലിയ പ്രശ്നം അല്ലല്ല, ലച്ചുവിന് ഒരു പ്രശ്നമല്ല കേട്ടോ, നല്ല കുട്ടിയാണ്. അപ്പോൾ അതുണ്ടോ, അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ കലോത്സവം ഇവരൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. അതിന് എന്താ പറയുക, നമുക്ക് ഒരു കുട്ടീനെ പഠിപ്പിച്ചെടുക്കാൻ തന്നെ നമ്മളെ കൊണ്ട് കഴിയില്ല. പിന്നെ ഇപ്പോൾ ഇത്രയും കുട്ടികളെ പഠിപ്പിച്ചെടുക്കാനും അവരെ ഒരുക്കി നിർത്താനും ആ സ്റ്റേജിലൊന്ന് കയറ്റാനും നല്ല പെടാപ്പാട് പെടുന്നുണ്ട് കേട്ടോ ടീച്ചേഴ്സ്. എങ്കിലും ഇങ്ങനത്തെ കുട്ടികൾക്കുള്ള അവസരം അവർ എന്താ പറയുക വെറുതെ കളയാറില്ല. ഓരോ സ്റ്റേജിലും അവരെ പങ്കെടുപ്പിച്ച് എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിൽ പോലും അവരെ കയറ്റിയിട്ട് അവർക്കുള്ള കഴിവ് തെളിയിക്കാൻ ഈ ടീച്ചേഴ്സിനെ കൊണ്ട് പറ്റും കേട്ടോ. ടീച്ചേഴ്സ് അതിനുള്ള ഒരു മനസ്സ് അവർക്കുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്രയും റിസ്ക്കാണ്. കാരണം ആ കുട്ടി കൈവിട്ടാലും ഓടും. അതുകണ്ടില്ലേ, അതാണ് രണ്ട് ടീച്ചേഴ്സ് അവരപ്പുറം അപ്പുറം നിന്നിട്ടാണ് അവരെ മാനേജ് ചെയ്യണത്. അതിനെന്താ അവർക്കൊന്നും എന്താ പറയുക, നമ്മൾ ഒരു സാലറി എന്നുള്ള കാര്യത്തിൽ സാലറി മാത്രം കൊടുത്തോണ്ട് ഒന്നും ആവില്ല മക്കളെ. കാരണം അത്രത്തോളം അവരൊക്കെ എഫക്റ്റ് എടുക്കുന്നുണ്ട് ഈ ഒരു മക്കളെ കാര്യത്തിൽ. അവരൊരു കോഴ്സ് പഠിച്ചു, ആ ഒരു കോഴ്സ് പഠിച്ചെടുത്തതിന് എന്താ പറയുക, അത്രയും ക്ഷമയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ അത്ര എന്താ പറയുക, അത്തരത്തിലുള്ളൊരു സ്കൂളിൽ പോയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
യൂട്യൂബിൽ കാണൂട്ടോ.
അന്ന് ഈ നമ്മളെ മലപ്പുറം ജില്ല മൊത്തത്തിലുള്ള ബഡ്സ് സ്കൂളുകളിൽ ഉള്ള കോൽക്കളി മത്സരങ്ങളായിരുന്നു കേട്ടോ അന്ന് നടന്നിരുന്നത്. അതുപോലെ മോണോ ആക്ട്, മിമിക്രി, പിന്നെ അതുപോലെ നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്, അതൊക്കെ ആ ഒരു ദിവസത്തിലായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് വെറും കോൽക്കളി മാത്രമാണ് കേട്ടോ. ലച്ചൊക്കെ കോൽക്കളിയിലാണ് പങ്കെടുത്തിരുന്നത്. അതുപോലെ നാടോടി നൃത്തം, ഒപ്പന. ഈ മക്കൾ സ്റ്റേജിൽ കളിക്കണ കണ്ടാൽ ഒരിക്കലും നമുക്ക് ഇവർക്ക് ഓരോ എന്താ പറയുക വിഭിന്നശേഷികളായ മക്കളാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല കേട്ടോ. ദാ ലച്ചു കണ്ടില്ലേ, ലച്ചു ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ആകെ ക്ഷീണിച്ചു. സ്റ്റേജിൽ കയറാനായപ്പോഴേക്ക് എന്തൊക്കെയോ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ സ്റ്റേജിലേക്ക് കയറാൻ ടൈമായപ്പോഴാണ് അങ്ങോട്ട് കയറിയത്. നല്ല ക്ഷീണമായിരുന്നു മോൾക്ക്, എന്താണെന്നറിയില്ല.
എന്തോ പരിക്കറ്റി മസിൽ കയറിയതേക്കും.
ടീച്ചേഴ്സ് എടുക്കുന്ന ഒരു റിസ്ക് നമുക്ക് മനസ്സിലാവണത് അവിടെ എത്തുമ്പോഴാട്ടോ. ഒരു കുട്ടി സ്റ്റേജിൽ കോൽക്കളി കളിച്ചുകൊണ്ടിരിക്കണ കുട്ടീന്ന് പറഞ്ഞാൽ ഏകദേശം 18 വയസ്സിൻ്റെ മുകൾക്കുള്ള ആളുകളാണ് കേട്ടോ. BRCകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവരതേപോലെ കളിക്കണതിൻ്റെ ഇടയിൽ എന്തോ ഓന് പറ്റി, ഓൻ പെട്ടെന്ന് അവിടെ കിടന്നു. ആ യൂണിഫോം ഒരുപോലെ സാരി ഉടുത്ത ടീച്ചേഴ്സ് പെട്ടെന്ന് അവരെ സ്റ്റേജിൽ കയറ്റി അവരെ അവിടെ തന്നെ ഉണ്ടാവും ഈ ടീച്ചേഴ്സ് നിൽക്കണത്. ഓര് ഓടിക്കേറി മസിലൊക്കെ എന്താ ഇതൊക്കെ ആക്കിയിട്ട് എന്താ പറയുക മസാജൊക്കെ ചെയ്ത് ഓക്കെ ആക്കിയിട്ടോ കുട്ടി ഇറങ്ങിപ്പോയി. എന്തായാലും ഭയങ്കര റിസ്ക്കാണ് ഇവർ കയറും.
أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله.
അങ്ങനെ ഇതാ ലച്ചുവിൻ്റെയൊക്കെ പരിപാടി സ്റ്റേജിൽ കയറിയിട്ട് അവർ നല്ല നന്നായിട്ട് കളിച്ചിരുന്നു കേട്ടോ. അവരെ സംബന്ധിച്ച് എന്താ പറയുക നല്ല ഉഷാറായിട്ട് കളിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പം അതൊന്നും പറഞ്ഞാൽ അവരെ കാര്യത്തിൽ നമ്മൾ ഇതാക്കേണ്ട ആവശ്യമില്ല. സാധാ നോർമലി അല്ലല്ലോ, ആരും നോർമലല്ല. ഏതായാലും ഒരു മണവാളനും ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിൽ. ഒക്കെ എല്ലാം പറയാം എന്താ പറയുക എങ്ങനെ എത്രേ ബുദ്ധിമുട്ടി ടീച്ചേഴ്സ് പഠിപ്പിച്ചാലും സ്റ്റേജിലെത്തുമ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കണ്ടില്ലേ, ഒരാൾ എന്താ പറയുക ആ ഒരു ലെവലിലേക്ക് നിൽക്കണേന്ന് ചെറിയതായിട്ടൊന്ന് തെറ്റി തിരിഞ്ഞു നിന്നു. അതൊക്കെ ഒരു മാർക്ക് ഇടുന്നിടത്തൊന്നും ഇതാവില്ല, എല്ലാം കറക്റ്റായിട്ടേ ചെയ്യുള്ളൂ.
ഗ്രാമം പെരുന്തച്ചന്റെ ഗ്രാമം.
Thank you. വേദിയിൽ അടുത്തതായി
തുടിതാളം ചിലമ്പോലി ആടി വരുന്നേ.
ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. അന്ധതയെന്ന അഹങ്കാരം, അക്രമവും വ്യഭിചാരം, അന്തസ്സുറ്റ പരിഹാരം ആക്കി നാട്ടിൽ സത്യാചാരം കാട്ടി, കലിമാവിരലത് നീട്ടി, വിജയ കൊടിയും നാട്ടി, കറയറ്റ സൽഗുണമാർഗരസൂലേ, ആകെ ലോകക്കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി.
Thank you. വേദിയിൽ അല്പം മുൻപ് നടന്ന ലളിതഗാനം മത്സരം ജൂനിയർ രണ്ടാം സ്ഥാനം ലഭിച്ച മുഹമ്മദ് നബീലിനുള്ള സ്നേഹ സമ്മാനം നൽകുന്നതിന് വേണ്ടി മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ റിജേഷ് സാറെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സമ്മാനം ഏറ്റുവാങ്ങിക്കുന്നതിന് വേണ്ടി ബഡ്സ് സ്കൂൾ ടീച്ചർ രജ്മിയെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
3 ദിവസങ്ങളിലായി നടക്കുന്ന തിരൂരിലേക്കുള്ള കലോത്സവത്തിന് പോകാൻ വേണ്ടി പഞ്ചായത്തിൽ നിന്ന് നമുക്ക് 3 ദിവസം ബസ് ഏർപ്പാടാക്കിയിരുന്നു കേട്ടോ. ആ ബസ്സിലാണ് ഞങ്ങൾ പോണതും തിരിച്ചു പോണതും, അങ്ങോട്ട് പോകുന്നതും അതുപോലെ തിരിച്ചു പോരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്ന അത്ര ഇവിടെ എത്തുമ്പോഴേക്ക് രാത്രി. അങ്ങനെ ഇതാ നമ്മൾ ലച്ചുവിനെ നാടോടി നൃത്തത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. കോൽക്കളി കഴിഞ്ഞതിന് ശേഷം നാടോടി നൃത്തമുണ്ട്. അപ്പോൾ നാടോടി നൃത്തത്തിന് വേണ്ടിയിട്ട് വേറെ സ്റ്റേജാണ്. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ് ഡ്രസ്സൊക്കെ ചെയ്തിട്ട്. സ്റ്റേജ് 2ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെയാണ് നാടോടി നൃത്തം നടന്നിരുന്നത് കേട്ടോ. ഇവിടേക്ക് വന്നപ്പോഴാണ് നമ്മൾ ഇതുപോലെ കുടുംബശ്രീ സംരംഭങ്ങൾ കൊണ്ടുവച്ച പല സംഭവങ്ങളും കണ്ടു. പിന്നെ ഉപ്പിലിട്ടത്, അതുപോലെ ചവിട്ടി, അച്ചാറുകൾ, പലതരം പയറ് വർഗ്ഗങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ കൊണ്ടുവന്ന ഒരു വിൽപ്പന നടത്തുകയാണ്. ഇതുപോലുള്ള പരിപാടികളൊക്കെ നടത്തുമ്പോഴാണ്. അങ്ങനെ ആ ലച്ചു നാടോടി നൃത്തത്തിന് വേണ്ടി സ്റ്റേജിൽ കയറിട്ടോ.
വേദി 2 മുല്ലയിൽ നാടോടി നൃത്തം ജൂനിയർ.
കുടക് മലയിലെ കുറവമലൈ.
കുറത്തിയാണു ഞാൻ മങ്കമാരേ, കുറത്തിയാണു ഞാൻ മങ്കമാരേ. കുടക് മലയിലെ കുറവ മലയിലെ, കുടക് മലയിലെ കുറവ മലയിലെ കുറത്തിയാണു ഞാൻ മങ്കമാരേ, കുറത്തിയാണു ഞാൻ മങ്കമാരേ. കുടക് മലയിലെ കുറവ മലയിലെ, കുടക് മലയിലെ കുറവ മലയിലെ കുറത്തിയാണു ഞാൻ മങ്കമാരേ, കുറത്തിയാണു ഞാൻ മങ്കമാരേ. കാവിലെ പൂത്തിരുന്നാള് വന്ന് കരളായ കരളെല്ലാം കുളിരണിഞ്ഞ്, കാവിലെ പൂത്തിരുന്നാള് വന്ന് കരളായ കരളെല്ലാം കുളിരണിഞ്ഞ്, കുറവന്റെ തുടിക്കുട്ടി പാട്ട് കേട്ട്, കുറവന്റെ തുടിക്കുട്ടി പാട്ട് കേട്ട് കുറവമല ഇറങ്ങി, ഞാനും കുറവമല ഇറങ്ങി. കുടക് മലയിലെ കുറവ മലയിലെ, കുടക് മലയിലെ കുറവ മലയിലെ കുറത്തിയാണു ഞാൻ മങ്കമാരേ, കുറത്തിയാണു ഞാൻ മങ്കമാരേ. മലയിറങ്ങി വന്ന നേരം താഴ്വര കാട്ടിലെങ്ങോ കുറവൻ മധു തേടിപ്പോയി, എന്റെ കുറവൻ മധു തേടിപ്പോയി. മലയിറങ്ങി വന്ന നേരം താഴ്വര കാട്ടിലെങ്ങോ കുറവൻ മധു തേടിപ്പോയി, എന്റെ കുറവൻ മധു തേടിപ്പോയി. മുളന്തണ്ടിൽ തേനുമായി വരാമെന്ന് ചൊല്ലി, മുളന്തണ്ടിൽ തേനുമായി വരാമെന്ന് ചൊല്ലി, താഴ്വര കാട്ടിലെങ്ങോ പോയി, താഴ്വര കാട്ടിലെങ്ങോ പോയി. കാട്ടാറിൻ തീരത്ത് കാനനയോരത്ത്, കാട്ടാറിൻ തീരത്ത് കാനനയോരത്ത് കണ്ണു നട്ടിരുന്നു ഞാൻ വന്നതില്ലവൻ. നാടായ നാട്ടിലെല്ലാം പാടിയാടി വന്ന് നാട്ടിലും വന്നെത്തി, നാട്ടിലും വന്നെത്തി. നാടായ നാട്ടിലെല്ലാം പാടിയാടി വന്ന് നാട്ടിലും വന്നെത്തി, നാട്ടിലും വന്നെത്തി.
നാലാളു കൂടുന്ന നാൽക്കവലകളിൽ, നാലാളു കൂടുന്ന നാൽക്കവലകളിൽ നാളു നോക്കി ഫലം ചൊല്ലി ഞാൻ. നാളുകൾ നീക്കുന്നു മങ്കമാരെ, നാളു നോക്കി ഫലം ചൊല്ലി ഞാൻ. നാളുകൾ നീക്കുന്നു മങ്കമാരെ. കുടക് മലയിലെ കുറവ മലയിലെ, കുടക് മലയിലെ കുറവ മലയിലെ കുറത്തിയാണു ഞാൻ മങ്കമാരെ, കുറത്തിയാണു ഞാൻ മങ്കമാരെ. കുടക് മലയിലെ കുറവ മലയിലെ, കുടക് മലയിലെ കുറവ മലയിലെ കുറത്തിയാണു ഞാൻ മങ്കമാരെ, കുറത്തിയാണു ഞാൻ മങ്കമാരെ.
അങ്ങനെ ഇതാ ഫസ്റ്റത്തെ ദിവസം ഞങ്ങൾ കോൽക്കളിയും നാടോടി നൃത്തമൊക്കെ കഴിഞ്ഞിട്ട് പോന്നു കേട്ടോ. ഇനി രണ്ടാമത്തെ ദിവസത്തെ വിശേഷമായിട്ട് നമ്മൾ പാർട്ട് 2 ആയിട്ട് വരാം കേട്ടോ. പാർട്ട് 2 ആയിട്ട് അത് ഒപ്പന നടക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറക്കരുതേ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭിന്നശേഷി